രണ്ടാം ക്ലാസ്സിലെ ലിസാനിലെ രണ്ടാമത്തെ യൂണിറ്റ് നോക്കൂ. അൽ വഹദത്തുസാനിയ, യൂണിറ്റ് 2. ഇവിടെ ഭംഗിയുള്ള ഒരു ചിത്രം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ കുറേ ആളുകൾ, അങ്ങനെ ഭംഗിയുള്ള ഒരു ചിത്രം. ഇനി നമുക്ക് പാഠം നോക്കാം. അദ്ദർസുൽ ഖാമിസു, അഞ്ചാമത്തെ പാഠം. ലാലിക്ക ബുർത്തുഖാലുൻ. ലാലിക്ക അത്, ബുർത്തുഖാലുൻ ഓറഞ്ച്, അത് ഓറഞ്ചാണ്. ഈ പാഠത്തിലൂടെ ലാലിക്ക എന്നും തിൽക്ക എന്നും രണ്ട് വാക്കുകളാണ് പ്രധാനമായും പഠിക്കാനുള്ളത്. നമുക്ക് പാഠം നോക്കാം. ചിത്രത്തിൽ ഓറഞ്ച്, ലാലിക്ക ബുർത്തുഖാലുൻ. ഈ കുട്ടി പറയാണ് അത് ഓറഞ്ചാണ്. ഈ കുട്ടിയുടെ ദൂരെയാണ് ഓറഞ്ച്, അത് ഓറഞ്ചാണ്. ലാലിക്ക ബുർത്തുഖാലുൻ. അടുത്തത് നോക്കൂ. ഇവിടെ ഈ കുട്ടയിൽ ആപ്പിളാണ്. തിൽക്ക തുഫാഹത്തുൻ, അത് ആപ്പിളാണ്. തിൽക്ക തുഫാഹത്തുൻ, അത് ആപ്പിളാണ്. ഈ കുട്ടി പറയുമ്പോൾ ദൂരെയുള്ള ആപ്പിളിനെ പറ്റിയാണ്, അത് ആപ്പിളാണ് എന്ന് പറയാൻ വേണ്ടി തിൽക്ക തുഫാഹത്തുൻ. അടുത്തത് നോക്കൂ. ചിത്രത്തിൽ വെണ്ടക്ക, വെണ്ടക്ക കാണാം. ഇവിടെ ഈ കുട്ടി പറയാണ് ലാലിക്ക ബാമിയ, അത് വെണ്ടക്കയാണ്. ലാലിക്ക ബാമിയ, അത് വെണ്ടക്കയാണ്. അടുത്തത് നോക്കൂ. ചിത്രത്തിൽ തണ്ണിമത്തൻ, തണ്ണിമത്തൻ. ഇവിടെ അത് തണ്ണിമത്തനാണ്. തിൽക്ക ബിത്തീഹത്തുൻ, അത് തണ്ണിമത്തനാണ്. ഈ കുട്ടി പറയുമ്പോൾ തണ്ണിമത്തൻ ദൂരെയാണ്, അത് തണ്ണിമത്തനാണ്. തിൽക്ക ബിത്തീഹത്തുൻ. ഇത് നോക്കൂ, ലാലിക്ക ബുർത്തുകാലുൻ. അതുപോലെ ലാലിക്ക ബാമിയ. ബുർത്തുകാലുൻ എന്നതിന്റെ കൂടെയും ബാമിയ എന്നതിന്റെ കൂടെയും വന്നത് ലാലിക്ക എന്ന പദമാണ്.
ഈ ദാലിക്ക എന്ന പദം ദൂരെയുള്ള ഒരു വസ്തു, അത് പുല്ലിംഗമാണെങ്കിൽ അത് എന്ന് പറയാൻ വേണ്ടി ദാലിക്ക ഉപയോഗിക്കുന്നു. ദൂരെയുള്ള ഒരു വസ്തു, അത് പുല്ലിംഗ പദമാണെങ്കിൽ. ഇവിടെ പുല്ലിംഗം എങ്ങനെ മനസ്സിലാക്കാം? ഈ പദത്തിന്റെ അവസാനത്തിൽ ഒരു താ വന്നിട്ടില്ലെങ്കിൽ അത് പുല്ലിംഗ പദമാണ്. അതിന്റെ കൂടെ ദാലിക്ക ഉപയോഗിക്കാം. ഇനി അടുത്തത് നോക്കൂ. തിൽക്ക തുഫാഹത്തുൻ, തിൽക്ക ബിത്തീഹത്തുൻ. ഇതിന്റെ അവസാനത്തിൽ തുഫാഹത്തുൻ എന്നതിന്റെ അവസാനത്തിൽ ഒരു താ വന്നിട്ടുണ്ട്. അതുപോലെ ബിത്തീഹത്തുൻ എന്നതിന്റെ അവസാനത്തിലും താ വന്നിട്ടുണ്ട്. ഇത് രണ്ടും സ്ത്രീലിംഗ പദമാണ്. സ്ത്രീലിംഗ പദത്തിന്റെ കൂടെ അത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി തിൽക്ക, തിൽക്ക എന്നാണ് ചേർക്കേണ്ടത്. പദത്തിന്റെ അവസാനത്തിൽ താ വന്നിട്ടുണ്ടെങ്കിൽ തിൽക്ക എന്നും പദത്തിന്റെ അവസാനത്തിൽ താ വന്നിട്ടില്ല എങ്കിൽ ദാലിക്ക എന്നും ചേർക്കണം. നുജീബു കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലേതുപോലെ ഉത്തരം പറയാം. മാ ദാലിക, ദാലിക അത്, മാ എന്താണ്, അത് എന്താണ്. ചിത്രത്തിൽ ഒരു പൂവൻകോഴി. പൂവൻകോഴിയുടെ പേര് പഠിച്ചിട്ടുണ്ട്, ദീക്കുൻ. ദാലിക ദീക്കുൻ. മാ ദാലിക, ദാലിക ദീക്കുൻ. അത് പൂവൻകോഴിയാണ്. അടുത്ത ചിത്രം നോക്കൂ, ഒരു പിടക്കോഴി. ചോദ്യം നോക്കൂ. മാ തിൽക്ക, അത് എന്താണ്? തിൽക്ക അത്, മാ എന്താണ്. മാ തിൽക്ക അത് എന്താണ്? ഇവിടെ എഴുതേണ്ടത് തിൽക്ക, തിൽക്ക ദജാജത്തുൻ, തിൽക്ക ദജാജത്തുൻ. അത് പിടക്കോഴിയാണ്. പിടക്കോഴിയുടെ പേര് ദജാജത്തുൻ, അത് പഠിച്ചിട്ടുണ്ട്. അടുത്ത ചിത്രം നോക്കൂ. ഇവിടെ ഒരാൺകുട്ടി. മൻ ദാലിക, മൻ ആര്, ദാലിക അത്, അത് ആരാണ്?
മൻ ദാലിക അത് ആരാണ്? ആൺകുട്ടിക്ക് പഠിച്ചിട്ടുണ്ട് ഇബ്നുൻ. ദാലിക ഇബ്നുൻ. ഇവിടെ എഴുതേണ്ടത് ദാലിക ഇബ്നുൻ, അത് ആൺകുട്ടിയാണ്. അടുത്ത ചിത്രം നോക്കൂ, ഒരു പെൺകുട്ടി. മൻ തിൽക്ക. മൻ ആരാണ്, തിൽക്ക അത്. മൻ തിൽക്ക അത് ആരാണ്? ഇവിടെ പെൺകുട്ടിക്ക് ബിൻതുൻ, ആൺകുട്ടിക്ക് ഇബ്നുൻ, പെൺകുട്ടിക്ക് ബിൻതുൻ. തിൽക്ക ബിൻതുൻ, അത് പെൺകുട്ടിയാണ്. തിൽക്ക ബിൻതുൻ. ഇവിടെ ദാലിക ഇബ്നുൻ, തിൽക്ക ബിൻതുൻ. ദാലിക ദീക്കുൻ, തിൽക്ക ദജാജത്തുൻ. തിൽക്ക എന്ന വാക്കിന്റെ കൂടെ ദജാജത്തുൻ അവസാനത്തിൽ താ വരുന്ന വാക്കാണ്. അതുപോലെ ബിൻതുൻ, തിൽക്ക ബിൻതുൻ, അതിന്റെ കൂടെയും അവസാനത്തിൽ താ വരുന്ന പദമാണ്, സ്ത്രീലിംഗ പദമാണ്. അടുത്തത് നോക്കൂ, നസ്അലു കമാ ഫിൽ മിസാൽ. ഉദാഹരണത്തിലേതുപോലെ ചോദിക്കാം. ഇവിടെ ചിത്രത്തിൽ ഒരു പെൺകുട്ടിയാണ്. ചിത്രത്തിൽ ഒരു പെൺകുട്ടി. ഇവിടെ പെൺകുട്ടിയാണെങ്കിലും അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിനി, കയ്യിൽ പുസ്തകമുണ്ട്, വിദ്യാർത്ഥിനിയാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ്. ഇവിടെ ചോദ്യം നോക്കൂ, മൻ തിൽക്ക. മൻ ആര് അല്ലെങ്കിൽ ആരാണ്, തിൽക്ക അത്, അത് ആരാണ്. അതുപോലെ ഇവിടെ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി, ഇവിടെ ബാഗുണ്ട്, അതുകൊണ്ട് ഒരു വിദ്യാർത്ഥി. വിദ്യാർത്ഥിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും എങ്ങനെയാണ് ചോദിക്കാം? മൻ ലാലിക്ക, അത് ആരാണ്? ആൺകുട്ടിയുടെ കൂടെ ലാലിക്ക, മൻ ലാലിക്ക. ഇവിടെ എഴുതേണ്ടത് മൻ ലാലിക്ക, അത് ആരാണ്. പെൺകുട്ടിയാണെങ്കിൽ മൻ തിൽക്ക, ആൺകുട്ടിയാണെങ്കിൽ മൻ ലാലിക്ക. ഇവിടെ ചിത്രത്തിൽ നോക്കൂ, വെണ്ടയ്ക്ക, അതിന്റെ പേര് പഠിച്ചിട്ടുണ്ട് ബാമിയ. ഈ പാഠത്തിൽ തന്നെ പഠിച്ചു ബാമിയ. ഇവിടെ നമുക്ക് എന്താണ് വേണ്ടത്? അതിന്റെ ചോദ്യമാണ് വേണ്ടത്.
അത് എന്താണ് എന്നാണ് വേണ്ടത്. മാ ദാലിക. ബാമിയ എന്നായതുകൊണ്ട് തന്നെ അതിന്റെ അവസാനത്തിൽ താ വരുന്നില്ല. അതുകൊണ്ട് ചോദ്യം എഴുതേണ്ടത് മാ ദാലിക. ഇവിടെ എഴുതേണ്ടത് മാ ദാലിക, അത് എന്താണ്. മാ ദാലിക, അത് എന്താണ്. അടുത്തത് നോക്കൂ, ചിത്രത്തിൽ തണ്ണിമത്തൻ. തണ്ണിമത്തൻ ബിത്തീഹത്തുൻ. ബിത്തീഹത്തുൻ. അതിന്റെ കൂടെ എന്താണ് എഴുതേണ്ടത്? തിൽക്ക. ബിത്തീഹത്തുൻ എന്നായതുകൊണ്ട് തിൽക്ക. അതുപോലെ അത് എന്താണ്? മാ തിൽക്ക. മാ തിൽക്ക. തിൽക്ക ബിത്തീഹത്തുൻ. ഇവിടെ മൻ തിൽക്ക, അത് ആരാണ്? ആൺകുട്ടിനെ മൻ ദാലിക, അത് ആരാണ്? വെണ്ടക്ക മാ ദാലിക. അതുപോലെ തണ്ണിമത്തൻ മാ തിൽക്ക. അടുത്തത് നോക്കൂ, നിഖ്റഉ മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്ന് വായിക്കാം. ദാലിക ഫളിലുല്ലാ. ദാലിക ഫളിലുല്ലാ. വമാ തിൽക ബിയമീനിക. വമാ തിൽക ബിയമീനിക. അടുത്തത് നോക്കൂ, ഹയ്യ നൻസഹ്. വരൂ നമുക്ക് പകർത്താം. താഴെ തന്നിട്ടുള്ള രണ്ട് വാക്കുകൾ ദാലിക, അതുപോലെ ഓരോ വരിയിലും എവിടേക്കാണോ ആ വരിയായിട്ട് ടച്ച് ചെയ്തത് അവിടെ നോക്കിയിട്ട് അതുപോലെ എഴുതാം. രണ്ടാമത്തെ വാക്ക് തിൽക്ക. തിൽക്ക എന്നത് അതുപോലെ നോക്കി വൃത്തിയായി എഴുതാം. പുള്ളിട, കസറ്, സുക്കൂന് എല്ലാം ഇടാം. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.